Nilaa Kaayum വെളിച്ചം പൊങ്കുതേ പരവസം, കൺകൾ ഉറങ്ങാമൽ തേടുതേ ഒരു മുഖം, പുന്നகை புதிரினில் தடுமாறும் இதயம், எந்த நாளில் வந்து சேரும் நம் காதல் சங்கமம்.
ഇത്രയേറെ ഫെമിലിയറായിട്ട് ആ പ്രേക്ഷകരിങ്ങനെ ഏറ്റെടുക്കുമെന്നുള്ള എനിക്കത് ഇപ്പോഴും ഓർക്കുമ്പോൾ ഭയങ്കര അതിശയമാണ്. ഇപ്പം ഞങ്ങൾ ലൂപ്പ് ചെയ്ത് കേൾക്കുന്ന ഒരു സോങ്ങാണിത് എന്നൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ പറയുമ്പോഴും ഒരു ഗൂസ് പമ്പ്സ് വരുമല്ലോ നമുക്ക്. സ്റ്റേജിലൊന്നും പാടിയിട്ടില്ല, ആദ്യമായിട്ട് ഇറങ്ങിയൊരു ചവിട്ടുപടിയായിരുന്നു ഇത്. അത് ഇത്രയേറെ അങ്ങോട്ട് പൊങ്ങി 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 പോയി. എന്തായാലും ഒരുപാട് സന്തോഷം. ഒരു സോളാണ് എനിക്ക് മ്യൂസിക് എന്ന് പറയുന്നത്. അത് വിട്ടിട്ട് എനിക്ക് ഒന്നുമില്ല. ആ സമയത്ത് ഞാൻ സങ്കടപ്പെട്ടു ശരിക്കും, എനിക്കിനി പാടാൻ പറ്റത്തില്ലേ, ഞാൻ മരിക്കുന്നതിന് മുമ്പ് എന്തായാലും ഒരു സിനിമയിൽ പാടിയിരിക്കുമെന്ന് ഞാൻ എൻ്റെ മോനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെല്ലരുത്, നമുക്കുള്ളത് നമ്മളുടെ വഴിക്ക് വരും, ഇപ്പം ചാൻസ് ചോദിച്ച് അങ്ങനെ ചെല്ലേണ്ട ആവശ്യമില്ലെന്നൊക്കെ അന്നാ സാറ് പറഞ്ഞെങ്കിലും സത്യത്തിൽ ഞാൻ ശരിക്കും മമ്മൂക്കയുടെ മുമ്പിൽ നിന്ന് പാടിയപ്പോൾ വിറച്ചിട്ടാണ് പാടിയത്.
കേരളം മുഴുവൻ ഇന്ന് കേൾക്കുന്ന നിലാക്കായും വെളിച്ചം എന്ന പാട്ട് പാടിയ വീട്ടമ്മയായ നമ്മുടെ സിന്ധു ഡെൽസൺ ചേച്ചിയാണ് ഇന്ന് എൻ്റെ കൂടൊപ്പം ഉള്ളത്. നമസ്കാരം ചേച്ചി.
Thank you.
ഞാൻ ഇന്ന് എനിക്ക് ഒരുപാട് വിശേഷങ്ങൾ ചേച്ചിയോട് ചോദിക്കാനുണ്ട്. പക്ഷെ അതിനോടൊക്കെ മുന്നേ ആയിട്ട് നമുക്ക് ആ പാട്ടൊന്ന് പാടിത്തരോ?
Nilaa Kaayum വെളിച്ചം പൊങ്കുതേ പരവസം, കൺകൾ ഉറങ്ങാമൽ തേടുതേ ഒരു മുഖം, പുന്നகை புதிரினில் தடுமாறும் இதயம், எந்த நாளில் வந்து சேரும் நம் காதல் சங்கமம்.
അടിപൊളി. ഈ പാട്ട് ഇങ്ങനെ നേരിട്ട് കേൾക്കുന്നതിൽ വലിയ സന്തോഷം കേട്ടോ.
Thank you.
അപ്പം ഞങ്ങളുടെയൊക്കെ ഇപ്പം ഇവിടെ ഓഫീസിലാണെങ്കിൽ എല്ലാവരും പറയുന്നത് ഈ പാട്ടാണ് ഇപ്പം അവരുടെ പ്ലേലിസ്റ്റ് എന്നുള്ള രീതിയിലാണ്. അപ്പം നമുക്കറിയാം, ഇപ്പം ആദ്യമായിട്ട് പാടുന്നൊരു പാട്ട്, അത് മമ്മൂട്ടി സാർ പോലെ വലിയൊരു ആക്ടറിൻ്റെ ഒരു സിനിമയിൽ പാടുന്നൊരു പാട്ട്, എങ്ങനെയായിരുന്നു ഈ ഒരു ഫസ്റ്റ് ഈ ഒരു ന്യൂസ് കേട്ടപ്പോൾ ചേച്ചിക്ക് ഉണ്ടായ ഒരു ഫീലിങ്സ് എന്തായിരുന്നു?
അതെ, ഈ പാട്ട് ആണെങ്കിൽ ഈ എൻ്റെ മോൻ ഓൾറെഡി Mujeeb Majeed മ്യൂസിക് ഡയറക്ടർ, പുള്ളി അഡീഷണൽ പ്രോഗ്രാമറായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അവർക്കറിയാൻ പറ്റില്ല പാട്ടിൻ്റെ ഇതൊക്കെ. അപ്പോൾ അങ്ങനെ നിലാക്കായും എന്നുള്ള പാട്ട് സിനിമയിലേക്ക് സജസ്റ്റ് ചെയ്യുന്ന ആദ്യം വേറെ ലിറിക്സ് ആയിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് വേറെ സിംഗേഴ്സിനെയൊക്കെ അവർ ട്രൈ ചെയ്തിരുന്നു. അപ്പോൾ അവർക്ക് ആ ഒരു റെട്രോ ഫീലുള്ള ഒരു വോയിസ് തേടി അവർ നടക്കുന്ന സമയത്താണ് ഒരുപാട് ഒരുപാട് പേര് ട്രൈ ചെയ്ത സമയത്ത് അത് കിട്ടാതിരുന്നപ്പോൾ ഇവൻ പറഞ്ഞു, ഞാൻ എൻ്റെ അമ്മയെ കൊണ്ട്, അമ്മ പഴയ പാട്ടുകളൊക്കെ പാടുന്നതാണ്, അപ്പോൾ രണ്ടുപേരും ഒന്ന് പാടിച്ച് നോക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഒറിജിനൽ ലിറിക്സായിട്ട് എനിക്ക് തന്നെ. അപ്പോൾ ഞാൻ 2 ലൈൻ പാടി.
4 ലൈൻ പാടി അയച്ചു കൊടുത്തു ഡയറക്ടർക്ക്. അയച്ചു കൊടുത്തപ്പോൾ ഡയറക്ടർ ഓക്കെ ആയി, മ്യൂസിക് ഡയറക്ടർ ഓക്കെ ആയി. പിന്നെ മമ്മൂട്ടി കമ്പനിയുടെ പടമെല്ലാം മമ്മൂക്കയുടെ ഇഷ്ടത്താലെ എല്ലാം പുറത്തേക്ക് പോകത്തുള്ളൂ. അപ്പോൾ മമ്മൂക്കയ്ക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഈ പാട്ടിലേക്ക് ഞാൻ വരുന്നത് തന്നെ. ഇത്രയേറെ ഫെമിലിയറായിട്ട് ആ പ്രേക്ഷകർ ഇങ്ങനെ ഏറ്റെടുക്കുമെന്നുള്ള എനിക്കത് ഇപ്പോഴും ഓർക്കുമ്പോൾ ഭയങ്കര അതിശയമാണ്. ഇപ്പോഴും എനിക്ക് ആ ഒരു ഇതിൽ നിന്ന് ഞാൻ മാറിയിട്ട് ഇത്രയും പെട്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് ഓർക്കും ഇതിന് ഇത്ര ഫീലുണ്ടായിരുന്നോ, ഇത്രയേറെ അത്ര. അതായത് ഒരു ഇൻസ്റ്റാഗ്രാമിലൊക്കെ എനിക്ക് 3000 4000 മെസ്സേജസ്സാണ് വരുന്നത്, ഫേസ്ബുക്കിൽ വാട്സാപ്പിലൊക്കെ മെസ്സേജും പിന്നെ ഈ കോളുകളും അഭിനന്ദിച്ചുകൊണ്ടുള്ള കോളുകളൊക്കെ വരുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നും.
കാരണം നമ്മളിപ്പോ ഇൻസ്റ്റാഗ്രാമിൽ ചേച്ചി പറഞ്ഞ പോലെ നമ്മളിപ്പോ റീലൊക്കെ ഇങ്ങനെ നോക്കുമല്ലോ, അപ്പൊ എല്ലാത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഇതാണ്.
അതെ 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 ഈ ഇത് തന്നെയാണ്.
അപ്പം വലിയ ഒരു ഹ്യൂജ് റെസ്പോൺസ് തന്നെയാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പൊ ആൾക്കാരുടെ അടുത്തു നിന്നുള്ള ആ ഒരു ഹ്യൂജ് റെസ്പോൺസ് കിട്ടിയപ്പോൾ ഉള്ള ഒരു സന്തോഷം എന്തായിരുന്നു?
അതാ ചിലവർ പറയും ഞങ്ങൾ ലൂപ്പ് ചെയ്ത് കേൾക്കുന്ന ഒരു സോങ്ങാണിത് എന്നൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ പറയുമ്പോഴും ഒരു ഗൂസ് പമ്പ്സ് വരുമല്ലോ നമുക്ക്. അപ്പം അങ്ങനെ ഒരു ഇതിലോട്ട് എന്നെ എത്തിച്ച് എല്ലാവർക്കും ഒത്തിരി നന്ദി ഞാൻ പറയുന്നത്. എസ്പെഷ്യലി എൻ്റെ മോനാണ്, അവൻ വഴിയാണ് എനിക്കിതിനകത്തോട്ടൊന്ന് കയറാൻ പറ്റിയത്. പിന്നെ അതിലുള്ള എല്ലാ Mammootty Kampany, Mujeeb sir, Jithin sir, എല്ലാവർക്കും ഒത്തിരി നന്ദി.
ടോട്ടൽ 3 പാട്ടുകളല്ലേ അതിൽ പാടിയിട്ടുള്ളത്?
അതെ അതെ അതെ.
എങ്ങനെ ആ ബാക്കി 2 പാട്ടുകളിലൊക്കെ ഉള്ള ഒരു റെസ്പോൺസ് എങ്ങനെയാണ്? അതിപ്പം
അത് സിനിമയിൽ കൂടുതലായിട്ട് നിലാക്കായും എന്നുള്ള പാട്ടാണ് ഒരേ സിറ്റുവേഷനിലും ഇമ്പോർട്ടൻറ്റ് സിറ്റുവേഷനിലൊക്കെ വരുന്ന ഒരു പാട്ടാണ് നിലാക്കായി. അതുകൊണ്ട് തന്നെ അത് ലാസ്റ്റ് ആ ഒരു ലാസ്റ്റ് സിനിമയിൽ കാണിക്കുന്ന ഈ പാട്ട് ഫുള്ളായിട്ട് പ്ലേ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ എത്ര മനസ്സിലാകാത്തവർ, സിനിമ എത്ര മനസ്സിലാകാത്തവർക്കാണെങ്കിലും ഈ പാട്ട് കേൾക്കുമ്പോൾ അത് ആ ഓൾറെഡി ആ സിനിമയിൽ നിന്നിട്ടുള്ള ലിറിക്കൽ വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം അതാ ഇറങ്ങി സിനിമ. ആ സമയത്ത് തന്നെ എല്ലാവരും ഇത് പ്രേതപ്പാട്ടാണോ, എന്തോ ഒരു ഹൊറർ മൂവിയാണോ, അങ്ങനെയുള്ള ഒരു ഇതുണ്ട്, എന്തോ ഹോണ്ട് ചെയ്യണ ഒരു ശബ്ദമാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നല്ല റെസ്പോൺസ് തന്നെ എനിക്ക് കിട്ടിയിരുന്നേ. സിനിമയിൽ കൂടെ അത് കേട്ടപ്പോൾ ഒന്നും കൂടെ ഒരു നല്ല നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യണ ആദ്യമായിട്ടാണ്. പ്രത്യേകിച്ച് ഞാൻ സ്റ്റേജിലൊന്നും പാടിയിട്ടില്ല, ആദ്യമായിട്ട് ഇറങ്ങിയൊരു ചവിട്ടുപടിയായിരുന്നു ഇത്. അത് ഇത്രയേറെ അങ്ങോട്ട് പൊങ്ങി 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 പോയി. എന്തായാലും ഒരുപാട് സന്തോഷം. അല്ലേ?
ഞാനിപ്പോ ചേച്ചീന്റെ അക്കൗണ്ട്, ഫേസ്ബുക്ക് അക്കൗണ്ട് ഒക്കെ നോക്കിയപ്പോ സ്മ്യൂളിലൊക്കെ ഇങ്ങനെ കുറേ പാടിയിട്ട് ഇങ്ങനെ കണ്ട്.
നോക്കി ആ പാടുക. അതെ അതെ അതെ,
അപ്പം എനിക്ക് തോന്നുന്നു ചേച്ചി പാടാൻ വളരെ ഇഷ്ടമുള്ള ഒരാളാണ് അല്ലേ?
ഇഷ്ടമാണ്. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
എപ്പോ മുതലായി പാട്ട് പഠിച്ചിട്ടുണ്ടോ?
പാട്ട് ഞാൻ ചെറുപ്പത്തിലേ 2 വർഷത്തോളം പഠിച്ചു.
ആ.
പിന്നെ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, ആർത്രൈറ്റിസ് വന്നപ്പോൾ ഇരിക്കാനുള്ള ബുദ്ധിമുട്ടുമൊക്കെ കൊണ്ട് ഞാൻ കണ്ടിന്യൂ ചെയ്തിട്ടില്ല.
ഓ.
പക്ഷെ അന്ന് മുതൽ ഞാൻ തനിച്ചാണെങ്കിലും പാടി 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 അതിങ്ങനെ വിടാതെ കുറേ മോൻ വലുതായപ്പോൾ അവനിലൂടെ ഞാനത് ആസ്വദിച്ച് അവനെ കോമ്പറ്റീഷനിലും എല്ലാത്തിലും പങ്കെടുപ്പിച്ച് ഒരു സോളാണ് എനിക്ക് മ്യൂസിക് എന്ന് പറയുന്നത്. അത് വിട്ടിട്ട് എനിക്ക് ഒന്നുമില്ല. ചിലർ പറയുമല്ലോ സങ്കടങ്ങൾ വരുമ്പോഴും മ്യൂസിക് കേട്ടാൽ ഒരുപാട് അതിൽ നിന്ന് ഇത് വരും, സന്തോഷം വരുമ്പോഴും നമ്മൾ പിന്നെ എൻ്റെ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയണത് വാട്സാപ്പ് മ്യൂസിക് ഗ്രൂപ്പ്, സ്മ്യൂള്, ഇത് രണ്ടുമായിരുന്നു എനിക്ക് ഉള്ളത്.
ഉം.
അപ്പോൾ സ്മ്യൂളിൽ ഒരുപാട് പാട്ട് നമുക്ക് ഡ്യുവറ്റ് പാടാം, തനിച്ച് പാടാം, ഇഷ്ടമുള്ള സോങ് എടുത്ത് തിരഞ്ഞു പാടാം. അപ്പോൾ അതൊക്കെ എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നെ ഇപ്പോൾ.
ഉം. ഉം.
അതായത് ആ വോയിസ് ഇങ്ങനെ പഴയ പാട്ടുകളാണ് കൂടുതൽ ഞാൻ പാടുന്നത്. അപ്പോൾ ആ വോയിസ് പോവാതെ എനിക്ക് ആ ഒരു അങ്ങനെ നിലനിർത്തിയത് കൊണ്ടാവണം ഇപ്പോൾ ഈ ഇതിനകത്തേക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ആ വോയിസ് അവർ ഉപയോഗിച്ചല്ലോ എന്തായാലും അതിന്.
ഉം. അതെ, നമുക്കത് വളരെ എന്താ നമുക്കൊരു പഴയ കാലത്തേക്ക് നമ്മളെ ആ പാട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്.
അതെ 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 അതെ.
ഇപ്പൊ ഒരുപാട് കമന്റ്സ് ആണ് ആ പാട്ടിന്. ഇത് വളരെ എന്താ പറയാ, നമുക്ക് ആ ഒരു പഴയ കാലഘട്ടമൊക്കെ.
പിന്നെ എനിക്ക് കൂടുതൽ തോന്നിയത് ഈ ജനറേഷനിലുള്ള പിള്ളേർ സാധാരണ വേറെ സ്റ്റൈൽ ഓഫ് മ്യൂസിക്കാണല്ലോ ഇത്രയും നാൾ നമ്മൾ കേട്ടോണ്ടിരുന്നേ.
ഉം.
പക്ഷെ ഇപ്പോഴും 80s 90s ആ കാലഘട്ടത്തിലെ പാട്ടുകൾ ഇപ്പോഴും ഇഷ്ടം. അതും കൂടുതൽ എനിക്ക് അയക്കുന്ന ടീനേജേഴ്സായിട്ടുള്ള പിള്ളേരാണ് ഈ കമൻസ് കൂടുതൽ അയക്കുന്നത്.
അതെ അതെ അതെ.
ചേച്ചി ഞങ്ങളുടെ ഇതാണ് ഇപ്പോൾ ഞങ്ങളുടെ ലൂപ്പ് ചെയ്ത് കേൾക്കുന്ന പാട്ട്, റിംഗ് ടോൺ ഇതാണ്, എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇതാണ് കേൾക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്.
ഇപ്പൊ ചേച്ചി പറഞ്ഞല്ലോ 2 വർഷം പാട്ട് പഠിച്ചു പിന്നെ നിർത്തേണ്ടി വരുന്നു.
ആ അതെ അതെ,
അപ്പൊ ആ ഒരു പോയിന്റിൽ എന്തായാലും നമുക്ക് ഭയങ്കര ഒരു സങ്കടം ഉണ്ടാവില്ലേ? ആ ഒരു പാട്ട് എങ്ങനെയായിരുന്നു അതൊക്കെ തരണം ചെയ്തിട്ടുണ്ടാവുക?
ഉണ്ടായിട്ടുണ്ട് തീർച്ചയായിട്ടും. അന്നേരം എനിക്ക് തോന്നുന്നു ഒരു 5-6-ാം ക്ലാസ്സിൽ പഠിച്ച സമയത്തൊക്കെ ആയിരുന്നു അത് വന്നത്.
ഉം ഉം.
അന്നേരം അതിനെ അങ്ങനെ ഓർമ്മയിൽ വരാനുള്ള ഒന്നുമില്ല.
ഉം.
പിന്നെ കുറച്ച് ഓർമ്മകളൊക്കെ നമുക്ക് ഇച്ചിരിയും കൂടെ വലുതായി കഴിഞ്ഞപ്പോഴാണ് വീണ്ടും തനിയെ ഇരുന്ന് ഞാൻ പാട്ട് കേൾക്കും, തനിയെ ഇരുന്ന് പാടും, അങ്ങനെ എല്ലാം തനിയെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ തന്നെ പാടിയിട്ട് ഞാൻ തന്നെ ആസ്വദിച്ച് കൊണ്ടുള്ളൊരു ജീവിതമായിരുന്നു എനിക്ക്. കൊറോണ വന്ന സമയത്ത് എനിക്ക് ചുമ ഒരു വർഷത്തോളം സംസാരിക്കാൻ പോലും വയ്യാതെയുള്ള ഒരു ഇതുണ്ടായിട്ടുണ്ട്.
ഉം ഉം.
ആ സമയത്ത് ഞാൻ സങ്കടപ്പെട്ടു, ശരിക്കും എനിക്കിനി പാടാൻ പറ്റത്തില്ലേ. അപ്പം സ്മൂളിലാണെങ്കിലും മ്യൂസിക് ഗ്രൂപ്പിലാണെങ്കിലും എല്ലാവർക്കും എൻ്റെ വോയിസ് കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടമായിരുന്നു. കാര്യം എല്ലാ സോങ്ങും എല്ലാ ടൈപ്പ് ഓഫ് ലാംഗ്വേജിലുള്ളതും ഞാൻ ട്രൈ ചെയ്യാറുണ്ട് പാട്ടുകൾ. പറ്റണ രീതിയിൽ അത് നന്നായിട്ട് ചെയ്യാനും ഞാൻ ശ്രമിക്കാറുണ്ട്.
ഉം.
അപ്പം ആ സമയത്ത് ഞാൻ ശരിക്കും സങ്കടപ്പെട്ടിട്ടുണ്ട്, എനിക്കിനി പാടാൻ പറ്റത്തില്ലയോ എന്നൊക്കെ ഓർത്തിട്ട്. അപ്പം അതൊക്കെ തരണം ചെയ്ത് ഇപ്പം എന്തായാലും ഇവിടെ എത്തി.
അതെ. അപ്പൊ എപ്പോഴെങ്കിലും ലൈഫിൽ ഏതെങ്കിലും ഒരു പോയിന്റിലെങ്കിലും ഞാൻ സിനിമയിൽ പാടും എന്ന് കരുതിയിട്ടുണ്ടായിരുന്നോ?
ആ ആ എന്ന് അങ്ങനെ കരുതിയിട്ടില്ല. പക്ഷെ ഞാൻ എൻ്റെ മോന് എപ്പോഴും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ, അവൻ ഗോപി സുന്ദറിൻ്റെ സൗണ്ട് എഞ്ചിനീയർ ആയിരുന്നു ആദ്യം.
ഉം. ഉം.
അപ്പം ആ സമയത്ത് അവരിൽ നിന്ന് കിട്ടിയ അവന് നല്ല ഇത് കിട്ടുമല്ലോ, അതും എനിക്കും അവൻ പകർന്നു തരാറുണ്ട്. അമ്മ പാടണം, ഇങ്ങനെ പാടണം, പ്രൊണൗൺസ് ചെയ്യണം, അക്ഷരങ്ങൾ ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ എനിക്ക് പറഞ്ഞു തരാറുണ്ട്. അപ്പം ഞാൻ പറയും, ഓ ഞാനിങ്ങനെ പാടാം, ഞാൻ എവിടെ പോയി പാടാനാണ്, അല്ലെങ്കിൽ ഞാനിപ്പോൾ വീട്ടിൽ തന്നെ എങ്ങും പ്രൊഫഷണലായിട്ട് പോകാൻ പോകുന്നില്ല, ഞാൻ ഇങ്ങനെയൊക്കെ പാടിക്കോളാം എന്നൊക്കെ ഞാൻ അവനോട് തർക്കിക്കാറുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ വിചാരിക്കണത് അവൻ പറയുന്ന ഓരോ കാര്യങ്ങളും എനിക്ക് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ടായിരുന്നു.
ഉം.
അപ്പം ആ സമയത്ത് ചിലപ്പോൾ വോയിസൊക്കെ ഈ ഇങ്ങനെയല്ല പാടേണ്ടത്, അമ്മ സംസാരിക്കണ വോയിസ് വേറെ, പാടുന്ന വോയിസ് വേറെയാണ്. അപ്പം സംസാരിക്കണ വോയിസിൽ പാടിയൊന്ന് പ്രാക്ടീസ് ചെയ്യുന്നൊക്കെ എൻ്റെ അടുത്ത് പറയും. ചെറുപ്പം മുതലേ ഞാനിങ്ങനെ തന്നെയാണ്, എനിക്ക് എന്താ ഇങ്ങനെ വരുന്നതെന്ന് എനിക്കും അറിയാൻ പാടില്ല.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് ഈ വോയിസിൻ്റെ ഇത് വെച്ചിട്ട് അവൻ പറയും, അമ്മ ഇങ്ങനെയല്ല പാടേണ്ടത്, ഈ പാട്ട് ഇങ്ങനെയല്ല പാടണ്ടേന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയും, ഈ വോയിസ് വെച്ചിട്ട് ഞാൻ എന്തെങ്കിലും നീ നോക്കിക്കോ, ഞാൻ എപ്പോഴെങ്കിലും ഒരു സിനിമയിൽ പാടി, ഞാൻ മരിക്കുന്നതിന് മുമ്പ് എന്തായാലും ഒരു സിനിമയിൽ പാടിയിരിക്കുമെന്ന് ഞാൻ എൻ്റെ മോനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ചോദിക്കുമ്പോൾ എന്തായാലും ഞാൻ പാടും. പക്ഷെ എനിക്കൊരു കാര്യം എന്ന് വെച്ചാൽ അവനിലൂടെയല്ല എനിക്കിവിടെ എത്താൻ പറ്റിയത്, അത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്.
അതെ അതെ.
അവൻ പറഞ്ഞു ഇപ്പം എനിക്കൊന്നും പറയാനില്ലെന്ന്, ചോദിക്കുമ്പോൾ പറയണത് ഇപ്പം എനിക്കൊന്നും പറയാനില്ലെന്ന് പറയും. സന്തോഷം, അവനൊരുപാട് സന്തോഷം.
ഉറപ്പായും സന്തോഷത്തിന്റെ
നമ്മളൊരു പാട്ട് മ്യൂസിക് ഡയറക്ടർ അവർക്ക് കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടും, മമ്മൂക്കൊക്കെ ഇഷ്ടപ്പെട്ടു, ഡയറക്ടർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്നൊരു മോന് അത് അമ്മ പാടിയത് ഇഷ്ടപ്പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണല്ലോ.
ഒരു പ്രൗഡ് ഫീൽ ആയിരിക്കും ഉണ്ടാവുക.
അത്രേ ഉള്ളൂ. അതെ അതെ അതെ.
മമ്മൂട്ടി സാറ് നേരിട്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ മെസ്സേജ്?
ഇല്ല, മമ്മൂക്കൊക്കെ പാട്ട് കേട്ടെന്ന് എന്നോട് ഇവരെല്ലാവരും പറഞ്ഞു. ഞാൻ ഇവരെല്ലാവരും കാണുന്നത് ആ ലോഞ്ചിങ്ങിൻ്റെ അന്നാണ് കാണുന്നത്.
ആ ഓ ഓ. ആ ആ ആ ആ.
ലോഞ്ചിങ്ങിന് നമ്മൾ ഗസ്റ്റായിട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഈ പാട്ട് മമ്മൂക്കയുടെ മുമ്പിൽ എനിക്ക് പാടാനുള്ള ഒരവസരവും കിട്ടിയിരുന്നു. അതൊക്കെ ഭയങ്കര ഒരു മനസ്സിൽ ലൈഫിൽ മറക്കാൻ പറ്റാത്ത മൂമെൻറ്റ്സ് അതൊക്കെ.
ഇപ്പം വേറെ ആരെങ്കിലും പാട്ട് പാടാനുള്ള അവസരം?
തമിഴിൽ നിന്ന് അങ്ങനെ ഒന്ന് രണ്ട് പേര് നമ്പറൊക്കെ ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് അങ്ങനെ അങ്ങനെ ഇപ്പം നടക്കുന്ന കാര്യമല്ല.
ആ.
നമ്പറൊക്കെ ചോദിച്ച് വിളിച്ചു അവരെന്നെ, അല്ലാണ്ട് വേറെ ഇതൊന്നും കിട്ടിയിട്ടില്ല.
അപ്പൊ എന്തായാലും ഇനി തമിഴിലേക്കൊക്കെ എന്തായാലും എത്തും എന്ന് തന്നെ നമ്മുടെ ആ ഒരു കരിയർ തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന പോലെ അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
ഇപ്പൊ നമുക്കെന്താ ചേച്ചിന്റെ ഒരു വീട്ടമ്മ എന്ന് അഡ്രസ്സ് ചെയ്യുമ്പോൾ ഇത് ഒരുപാട് വീട്ടമ്മമാർക്കൊരു പ്രചോദനമാണ്. കാരണം
അതെ ആയി
ഇതുപോലുള്ള ഒരുപാട് കഴിവുകളുള്ള വീട്ടമ്മമാർ ഒരുപാട് പേരുണ്ട്.
ഉണ്ടാവും, ഇഷ്ടം പോലെ പേരുണ്ട്. അതെ
അവരെയൊക്കെ ഇതേപോലെ മുന്നോട്ടേക്ക് കൊണ്ടുവരാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഈ ഒരു സമയത്ത് ഇങ്ങനെ പ്രതീക്ഷിച്ച് പോവാണ്.
അതെ അതെ അതെ.
അപ്പം എന്താണ് അവരോടൊക്കെ പറയാനുള്ളത്?
എനിക്ക് അവരോട് പറയാനുള്ളത്, കുറച്ചെങ്കിലും സംഗീതമെന്നല്ല ഏത് കലയാണെങ്കിലും കുറച്ചെങ്കിലും ഉള്ളിലുണ്ടെങ്കിൽ അത് വളർത്തിക്കൊണ്ടേയിരിക്കുക. ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ അപ്രതീക്ഷിതമായിട്ടൊരു സമയത്തായിരിക്കും നമ്മളുടെ കയ്യിൽ അത് വന്ന് ചേരുന്നത്. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഉള്ള കലകൾ കൂടുതലായിട്ട് അത് നന്നായിട്ട് പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരിക.
ഉം.
അതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം ഇതിൽ എനിക്കും പുറത്ത് പോയി പാടാനോ സ്റ്റേജ് പെർഫോം ചെയ്യാനൊക്കെ ഭയങ്കര പേടിയാണ്, ഇപ്പോഴും പേടിയാണ്. ഇത് സ്റ്റുഡിയോയുടെ ഉള്ളിലിരുന്ന്, ഹോം സ്റ്റുഡിയോ ഉണ്ടായിരുന്നു വീട്ടിൽ, അതുകൊണ്ട് സ്റ്റുഡിയോ എക്സ്പീരിയൻസ് എനിക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല.
ഉം.
പിന്നെ റെക്കോർഡ് ചെയ്യണത് മോനും കൂടി ആയതുകൊണ്ട് പ്രശ്നം ഉണ്ടായിരുന്നില്ല എനിക്ക്.
ആ.
പക്ഷെ അതൊക്കെ തരണം ചെയ്ത് എല്ലാ ആൾക്കാരും കഴിവുള്ള എല്ലാവരും മുന്നോട്ട് തന്നെ വരണം. ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് അത് എപ്പോഴെങ്കിലും ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകുക, അതാണ് പറയാനുള്ളത്.
ഇപ്പം പണ്ടത്തെ പാട്ടുകളാണ് അധികവും പാടുക പറഞ്ഞാൽ, ഒരു പണ്ടത്തെ പാട്ട് ഇപ്പം പാടാൻ പറഞ്ഞാൽ ഏതായിരിക്കും ആദ്യം?
അതെ അതെ.
മുത്തു കോർക്കും പോലെ വിഷാദ സുസ്മിതം നീ ചൂടി വീണ്ടും എത്തുകില്ലേ നാളെ. ഹൃദയമേതോ പ്രണയശോക കഥകൾ വീണ്ടും പാടും വീണ്ടും താളമേറ്റു പാടും സന്ധ്യേ, കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയി കേഴുകയാണോ നീ? നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂ രജനീഗന്ധി. സന്ധ്യേ, കണ്ണീരിതെന്തേ സന്ധ്യേ.
അടിപൊളി ചേച്ചി. എന്തായാലും നമുക്ക് മലയാളത്തിന് കുറച്ച് വൈകി ലഭിച്ച ഒരാളായിട്ട് ചേച്ചി എന്തായാലും മാറും. എന്തായാലും ചേച്ചി ഇനി അങ്ങോട്ടേക്കും നല്ല രീതിയിൽ ഒരുപാട് അവസരങ്ങൾ വരും എന്നെനിക്കെന്നല്ല, നമ്മുടെ കേരളത്തിലെ ഓഡിയൻസിന് അത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ തന്നെ പാടി അധികം ഒരു തമിഴ് സ്റ്റൈൽ ആയതുകൊണ്ട് തന്നെ ഇപ്പൊ ചേച്ചി തന്നെ പറഞ്ഞു അധികം കോൾ വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ് എന്നൊക്കെ. അപ്പം ഈ തമിഴ് ലാംഗ്വേജ് പഠിക്കാൻ എന്തെങ്കിലും
ലാംഗ്വേജ് പഠിക്കാൻ പാടുമ്പോഴൊക്കെ ഞാൻ തമിഴ് പാട്ടുകൾ ട്രൈ ചെയ്യാറുണ്ട്. ജാനകിയമ്മയുടെ പാട്ട്, ഈ പാട്ട് നിലക്കായും പാടുന്നതിന് മുമ്പായിട്ട് മോൻ റെഫർ ചെയ്യാൻ വേണ്ടി ജാനകിയമ്മയുടെ തമിഴ് പാട്ടുകൾ കേൾക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രൊനൗൺസ് ചെയ്യണ രീതി, ഒരു ഡൈനാമിക്സ് ഒക്കെ ജാനകിയമ്മ കൊണ്ടുവരുമല്ലോ, അതൊക്കെ കേട്ട് പഠിക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞപ്പോൾ ഞാനിരുന്ന് കേട്ടിട്ടുണ്ട് കുറച്ച്.
ജാനകിയമ്മയുടെ ഏത് പാട്ടാണ് ഏറ്റവും കൂടുതൽ കേട്ടിട്ട് അങ്ങനെ?
ചിന്ന ചിന്ന വണ്ണക്കുയിലെ.
ചിന്ന ചിന്ന, അതും കൂടി ഒന്ന്.
ലാ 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 ലാ. சின்ன சின்ன வண்ணக்கோயில் கொஞ்சி கொஞ்சி கூதம்மா, புரியாத ஆனந்தம் புதுதாக ஆரம்பம், புரியாத ஆனந்தம் புதுதாக ஆரம்பம், பூத்தாடும் தேன்முட்டு நானா. சின்ன சின்ன வண்ணக்கோயில் கொஞ்சி கொஞ்சி கூதம்மா.
നല്ല രസമുണ്ട് ചേച്ചി പാടുന്ന കേട്ടിരിക്കാൻ കേട്ടോ, ഞാൻ സീരിയസ് ആയിട്ട് പറയാം. അപ്പം അതേപോലെ തന്നെ ഞാൻ വേറൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഇപ്പം ചേച്ചി പറഞ്ഞല്ലോ മകനെ പാട്ട് പഠിപ്പിക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പലരും ഈ ഒരു സമയത്ത് പറയുന്നൊരു കാര്യമുണ്ട്, നമുക്ക് പഠിക്കാൻ പറ്റാത്തത് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത് അത് മോശമായിട്ടും ചിലർ പറയുന്നുണ്ട്, നല്ലതായിട്ടും പറയുന്നുണ്ട്. ചേച്ചിക്ക് ആ ഒരു രീതിയോട് എന്താണ് അഭിപ്രായം?
നമ്മൾക്ക് പഠിക്കാൻ അവരിലുള്ള കഴിവ് എന്താണെന്ന് വെച്ചാൽ അത് വളർത്തിക്കൊണ്ടുപോകുക എന്നുള്ളതാണ് എനിക്ക്. ഞാൻ ഒരു ഇവൻ ചെറുതായ ഒരു 5 വയസ്സുള്ള സമയത്തൊക്കെ എൻ്റെ പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ട് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി കൃഷ്ണ ഭജൻസ് എന്നും പറഞ്ഞ് ഭക്തിഗാന ഇത് ഒന്ന് രണ്ട് സ്റ്റേജ് ഞാനങ്ങനെ പോകുമ്പോൾ ഇവനെയും കൂടി കൂട്ടിയിട്ടുണ്ടായിരുന്നു. അന്ന് ആ സമയത്ത് ഓടിവാ ആ പാട്ട് അങ്ങനെ ഒരു ഭക്തിഗാനം ഇവനെ പഠിപ്പിച്ചു.
ഉം.
അപ്പോൾ അത് പാടി. അപ്പോൾ എനിക്ക് തോന്നി ഇവനിൽ എന്തോ ഒരു ഇതുണ്ടെന്നുള്ളത്. പിന്നെ ഞാൻ ഓരോ കോമ്പറ്റീഷൻ തിരഞ്ഞു പിടിച്ച്, ഞാൻ ഹരിപ്പാട് നിൽക്കുമ്പോൾ എറണാകുളത്ത് കോമ്പറ്റീഷന് മിക്കവാറും എറണാകുളത്ത് വരും കോമ്പറ്റീഷൻ, അവിടെ നിന്ന് ഓടി ഇവിടെ വരും. ഇവനെയും കൊണ്ട് ഞാനിങ്ങനെ നടന്നു കുറേ നാൾ നടന്നു. 2014 അവൻ ഇന്ത്യൻ വോയിസ് ജൂനിയറിൽ. അപ്പം ഞാൻ കൊതിച്ചിട്ടുണ്ട് ഇവനൊന്ന് സ്റ്റേജിൽ നിന്ന് പാടാൻ, TV ഷോയിലൊന്ന് പാടാൻ. എല്ലാ പിള്ളേരും എനിക്കൊരു ഇതിപ്പം ഞാൻ പറയുകയാണ്, ഞങ്ങളുടെ ഹരിപ്പാട് തന്നെ ഈ ദൂരദർശന്റെ ശ്രീകുമാരൻ തമ്പി സാറിനെ അനുസ്മരിക്കുന്ന ഒരു ചടങ്ങ് വന്നപ്പോൾ ദൂരദർശന്റെ ഓർക്കസ്ട്ര ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ചേട്ടാ നമുക്ക് ഇവനെ കൊണ്ടൊന്ന് സ്റ്റേജിൽ നിന്ന് പാടണമെന്ന് എനിക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. 10 വയസ്സുള്ളൂ അപ്പോൾ അവന്. അപ്പോൾ പറഞ്ഞു തമ്പി സാറിൻ്റെ ഒരു പാട്ട് ഇവനറിയാം, അപ്പോൾ സാറിൻ്റെ മുമ്പിൽ വെച്ച് നമുക്ക് പാടാൻ വേണ്ടിയിട്ട് പോകാമെന്ന് പറഞ്ഞാൽ അവിടെ ചെന്നപ്പോൾ പന്തളം ബാലൻ എന്ന് പറഞ്ഞ ആ സാറിൻ്റെ ഒരു പ്രോഗ്രാമായിരുന്നു അവിടെ.
ഉം.
അപ്പോൾ ചെന്ന് നിന്നപ്പോൾ അവർ പറഞ്ഞു, ഈ കുഞ്ഞ് റിഹേഴ്സലില്ല ഒന്നുമില്ല, അവർ ദൂരദർശൻ്റെ ഓർക്കസ്ട്ര ആണല്ലോ, അപ്പോൾ ഈ കുഞ്ഞെങ്ങനെ പാടും, നമുക്ക് പറ്റത്തില്ല.
ഉം.
അപ്പോൾ ആ സമയത്ത് ഞാൻ ഒരുപാട് MLA ലെറ്ററൊക്കെ ഇട്ടാണ് ഞാൻ പോയത് അവരുടെ അടുത്ത് പഠിക്കാൻ വേണ്ടിയിട്ട്.
ഓ.
അപ്പോൾ പറഞ്ഞു, ഇങ്ങനെ MLA പറഞ്ഞിട്ടാണ് എൻ്റെ മോന്, അവൻ ഈ നാട്ടുകാരനാണ്, അപ്പോൾ സാറും ആ നാട്ടുകാരനാണല്ലോ, അപ്പോൾ ഒരു പാട്ട് സാറിൻ്റെ മുമ്പിൽ പാടി, നിങ്ങൾ പാടിച്ച് നോക്ക്, രണ്ടുപേര് പാടിച്ച് നോക്കിയിട്ട് അങ്ങനെ ഞാൻ കാല് പിടിക്കണ പോലെ പറഞ്ഞിട്ടാണ് അവനെ സ്റ്റേജിൽ കയറ്റി.
ഉം.
ആ ചെറിയ പ്രായത്തിൽ ഇവനെ ഏത് നോട്ടാ ഇടണ്ടേ ഒക്കെ കറക്റ്റായിട്ട് അറിയായിരുന്നു.
ഉം.
അവൻ്റെ ഒരേ ഫിംഗറിലും ഉണ്ടായിരുന്നു അവനെങ്ങനെ ആ ചെറുപ്പത്തിൽ.
ഉം.
അപ്പോൾ അവനവിടെ കയറി മലയാള ഭാഷതൻ ആ പാട്ടാണ് സാറിൻ്റെ പാടിയത്.
ഉം.
പക്ഷെ പാട്ട് പാടി കഴിഞ്ഞപ്പോൾ അവർ 2 ലൈനേ ആ ഓർക്കസ്ട്രക്കാർ പാടിപ്പിച്ചുള്ളൂ. നിർത്തിയിട്ട് ഗാനമേളക്ക് ഫസ്റ്റ് പാട്ട് അവൻ്റെ ആയിരുന്നു, ഗാനമേളക്ക് പാടിപ്പിച്ചേ. അപ്പോൾ അതെനിക്കിപ്പോഴും ഓർക്കുമ്പോഴും സങ്കടവും സന്തോഷവും. സാറിൻ്റെ മുമ്പിൽ സാറുടനെ സാറിനെ ആദരിച്ച ആ ഇത് വെച്ചിട്ട് സാർ അവനൊരു മാല ഇതിട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെ ഗാനമേള തുടങ്ങിയപ്പോൾ അവർ പറഞ്ഞു, ഇനി ഞങ്ങൾ ഈ ഗാനമേളയിൽ എന്ത് പാടാനാണ്, അത്രയും ഒരു ചെറിയ അത് ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ അതിന് ശേഷം 2 ആഴ്ച കഴിഞ്ഞപ്പോഴാണ് സൂര്യയുടെ ഓഡിഷൻ വന്നത്.
ഉം.
സൂര്യയുടെ ഓഡിഷന് ഞാൻ ഇവനെ കൊണ്ടുപോയപ്പോൾ ജഡ്ജസ്സായിരുന്നത്. അപ്പോൾ അന്ന് ഈ ചാൻസ് ചോദിച്ച് ചെന്നപ്പോൾ ഈ പന്തളം ബാലൻ ആ സാറ് പറഞ്ഞായിരുന്നു, ചാൻസ് ചോദിച്ച് നമ്മൾ ചെല്ലരുത്, നമുക്കുള്ളത് നമ്മളുടെ വഴിക്ക് വരും, അപ്പോൾ ചാൻസ് ചോദിച്ച് അങ്ങനെ ചെല്ലേണ്ട ആവശ്യമില്ലെന്നൊക്കെ അന്ന് സാറ് പറഞ്ഞെങ്കിലും പാടിപ്പിച്ചു.
ഉം.
പക്ഷേ 2 ആഴ്ച കഴിഞ്ഞപ്പോൾ സൂര്യയുടെ ഓഡിഷന് ജഡ്ജായി വന്നിരുന്നത് പുള്ളിയായിരുന്നു. പുള്ളി വന്നിരുന്നു. ഇവൻ കയറിയത് ഈ പുള്ളീനെ കണ്ടപ്പോൾ ഇവനൊന്ന് ഭയപ്പെട്ടു പോയി. കാര്യം പുള്ളി അവൻ പറഞ്ഞ ഇവനോട് പറഞ്ഞല്ലോ അന്ന് ചാൻസ് കിട്ടത്തില്ലെന്ന്.
ഉം. ആ ചാൻസ് തേടി. ആ.
അപ്പം ഇവൻ വിചാരിച്ചു ഇവൻ പാടി കഴിയുമ്പോൾ ഇവന് കിട്ടില്ലെന്നായിരുന്നു. പക്ഷേ ഇവൻ അവിടെ കയറി നിന്നപ്പോൾ ഈ പുള്ളി ഈ സാറിന് അവനെ മനസ്സിലായി, ഇന്നതാളെന്ന് മനസ്സിലായി. അപ്പം അത്ര ആ പാട്ട് ഉൾക്കൊണ്ടെന്നുള്ളതായിരിക്കും.
പാട്ടിന്റെയാണ്.
എന്നിട്ടൊന്നും എഴുതിയില്ല. എഴുതിയിട്ട് ഇവൻ പുറത്തോട്ട് ഇറങ്ങി പോന്നു. ഇവൻ കരഞ്ഞു. അപ്പം ഞങ്ങൾ ഓർത്തു ഇവനെ എന്താ മോനെ കരഞ്ഞതെന്ന് വെച്ചാൽ പറഞ്ഞു, ഒന്നുമില്ലമ്മേന്ന് പറഞ്ഞു. അതേ അന്ന് വന്ന അങ്കിളായിരുന്നു അവിടെ ജഡ്ജായിട്ടിരുന്ന, അപ്പം എനിക്ക് കിട്ടത്തില്ല. പക്ഷെ പുള്ളി അവിടെ എഴുതി വെച്ചിരുന്നത് ടാലൻറ്റഡ് സിംഗർ എന്നുള്ളതായിരുന്നു അവിടെ എഴുതി വെച്ചെന്ന് പ്രൊഡ്യൂസർ പിന്നെ പറഞ്ഞു. നീ അതെനിക്ക് ഭയങ്കര ഒരു ഇതാ കാര്യം. അങ്ങനെ ചെന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ഒരു നെഗറ്റീവല്ല പറഞ്ഞേ, ചെറിയ മോനായതുകൊണ്ടാണ് പുള്ളി അങ്ങനെ പറഞ്ഞു. പക്ഷെ പുള്ളിയുടെ മുമ്പിൽ തന്നെ സെലക്ഷൻ കിട്ടി, അവനതിൽ ഫിനാലെ വരെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു ഭയങ്കര ഓർമ്മകൾ. അവൻ്റെ ഒരു നടപ്പിലൊക്കെ എനിക്ക് ഒരുപാട് ഓർമ്മകളുണ്ട്. പിന്നെ അവൻ കാരണം എനിക്ക് സുജാ ചേച്ചിയുടെ മുൻപിൽ പാടാൻ പറ്റി. അതൊക്കെ എൻ്റെ മോനിലൂടെ കിട്ടിയ കാര്യങ്ങളാണ്.
അതെങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു അനുഭവം സുജാത ചേച്ചിയുടെ?
അത് സൂര്യ സിംഗറിൽ ഇവൻ നീലനിഷേധിനി ആ പാട്ട് പാടിയപ്പോൾ ഭയങ്കര ഭാവം ഉൾക്കൊണ്ട് അവനത് പാടിയ ഫുൾ മാർക്കും കിട്ടിയായിരുന്നു. അപ്പോൾ സുജാ ചേച്ചി ആ പാട്ടിൻ്റെ ഇത് കൊണ്ടിട്ട് ചോദിച്ചു, മോൻ ആരാണ് ഈ ഭാവത്തിലൊക്കെ പാട്ട് പഠിപ്പിക്കുമ്പോൾ? അതെൻ്റെ അമ്മയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ചേച്ചി വേഗം പറഞ്ഞു, അമ്മയാണോ അന്ന് അമ്മയുടെ രണ്ടുപേരെയും കേൾക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സീമന്തരേഖയിൽ എന്നുള്ള പാട്ട് അന്ന് പാടി. അപ്പോൾ ഓർക്കസ്ട്ര അവർ പറഞ്ഞു ഞങ്ങളുടെ ഓർക്കസ്ട്രയിലും കൂടെ ഒന്ന് പാടാൻ പറഞ്ഞു. അപ്പോൾ അവർ തമാശ പറഞ്ഞു, എനിക്ക് ഓർക്കസ്ട്ര ബാക്കിൽ നിന്ന് പ്ലേ ചെയ്യുമ്പോൾ പാടാനുള്ള ഒരു കപ്പാസിറ്റി ആണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ പറഞ്ഞു ഭാവം അമ്മയുടെ കേട്ട് മോൻ പഠിക്കണം, പക്ഷെ താളം അമ്മയുടെ കേട്ട് പഠിക്കരുത്. അങ്ങനെ അന്ന് സുജാ ചേച്ചിയുടെ മുമ്പിൽ വെച്ച് പാടാനുള്ളൊരവസരം എനിക്ക് എൻ്റെ മോൻ വഴി കിട്ടിയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു അമ്മയും മകനും തമ്മിൽ വലിയൊരു ബോണ്ട് ഉണ്ടെന്ന്. കാരണം മകനെ ആ ഒരു വളർത്തിയെടുക്കാനും പാട്ടിന്റെ ലോകത്തേക്ക് വളർത്തിയെടുക്കാനും അമ്മയെ അമ്മ ആഗ്രഹിച്ചൊരു രീതിയിലേക്ക് എത്തിക്കാനല്ലേ.
ആ ഉണ്ട് ഉണ്ട്. അതെ, ആ തീർച്ചയായിട്ടും ഉണ്ട്. അതെ. പിന്നെ കൂടുതലും എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ പാട്ടിൻ്റെ എന്നല്ല, എല്ലാ കാര്യത്തിനും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹസ്ബൻഡ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ അവൻ ആ ഒരു ഇതിൽ എത്തിപ്പെടാനും പറ്റി. അവൻ്റെ ഇഷ്ടത്തിനാണ് അവനെ +2 കഴിഞ്ഞപ്പോൾ ഓഡിയോഗ്രഫി പഠിക്കണം എന്ന് പറഞ്ഞു. എനിക്ക് തോന്നി അതിന് വിട്ടിട്ടേ കാര്യമുള്ളൂ. അവൻ്റെ അവൻ നമുക്കറിയാലോ പരീക്ഷയ്ക്കൊക്കെ ഇവൻ ഹെഡ്ഫോൺ വെച്ചിട്ടാണ് പഠിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത്രക്കൊരു മ്യൂസിക്കും അവനും ഭയങ്കര ഇതാണ്, പാട്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആൾ പാട്ടിൽ നിന്നൊക്കെ മാറി മ്യൂസിക് ഡയറക്ഷനാണ്. പാടാൻ വളരെ ഇഷ്ടക്കുറവല്ല, അവൻ അതിൽ നിന്ന് മാറി അവൻ്റെ ഒരു എയിം മ്യൂസിക് ഡയറക്ഷനാണ്.
മെയിനായിട്ട്. അതിലെന്തായാലും ആള് ഗംഭീരമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്ക് ഇതിൽ തന്നെയുള്ള ശ്രീരാഗിന്റെ കൂടെയായിരുന്നു അല്ലേ ഒരു കോമ്പറ്റീഷൻ?
ആ അതെ അതെ അതെ.
ഓക്കെ. ആ എക്സ്പീരിയൻസ് സ്റ്റാർ സിംഗറിലെ ഒരു ഫൈനൽ വരെ പോയൊരു കണ്ടസ്റ്റന്റ് ആണ്.
ശ്രീരാഗം എന്ന് വെച്ചാൽ അവനെ നമുക്ക് വിവരിക്കാൻ പറ്റത്തില്ല. SPB സാറിൻ്റെ വോയിസാണ്. അപ്പോൾ പാടണ സമയത്ത് ഞങ്ങൾ രണ്ട് സ്ഥലത്തിരുന്നാണ് ഞങ്ങൾ പാടിയേക്കുന്നത്. അന്ന് ലോഞ്ചിങ്ങിനാണ് ഞങ്ങൾ ഒരുമിച്ച് പാടിയേക്കുന്നത്. പക്ഷെ അവന് ഭയങ്കരമായിട്ട് ആ പാട്ടാണ് അവൻ പാടാൻ വിളിച്ചപ്പോൾ ലോഞ്ചിങ്ങിൻ്റെ ടൈമിൽ ആങ്കറിനോട് പറഞ്ഞത്, എനിക്ക് ചേച്ചിയുടെ കൂടെ ആ പാട്ട് ഇവിടെ പാടണം എന്ന് രണ്ടുപേരും കൂടെ പാടിയത്. അവന് ഒരുപാട് ഇഷ്ടപ്പെട്ട പാട്ടാണ് എൻ വൈഗൈ നദി എന്നുള്ളത്.
ഓക്കെ. അതിലുള്ള ഏതെങ്കിലും ഇപ്പം ചേച്ചി പാടിയ മറ്റു രണ്ട് പാട്ടിൽ ഏതെങ്കിലും ഒരു പാട്ടും കൂടി ഒന്ന്.
മഞ്ഞിൻ நீ மாலை மயங்கும் என் கண்ணோடு கண் சேருதே, மண்ணிலும் என் காதல் அடங்கும் பொய் விண்ணோடு நீ சொல்லுதே, മൗനമേ ഗാനമേ മലരേ അഴകിൻ മൊഴികൾ.
വളരെ നന്നായിട്ടുണ്ട്. ഇപ്പം ചേച്ചിയുടെ ഈ പാട്ട് എന്നതിനെ അല്ലാതെ ചേച്ചിയുടെ മറ്റ് മേഖലകൾ എന്തൊക്കെയാണ്?
മറ്റ് മേഖലകളിൽ ഞങ്ങൾ ബിസിനസ് ആണ് ചെയ്യുന്നത്. സിന്ദൂരം ലൈറ്റ് എമ്പോറിയം എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്. ഫാൻസി ലൈറ്റ് ഷോറൂമാണ്, ഹരിപ്പാടാണ് ഇപ്പോൾ ഉള്ളത്.
ഓ ഓ
പിന്നെ വീടും ബിസിനസ്സുമായിട്ട് അങ്ങനെ പോകണം. ഹസ്ബൻഡാണ് ഇപ്പോൾ അവിടെ ഇരിക്കുന്നത്.
ആ ജനിച്ചതും
പിന്നെ മോൻ രണ്ടാമത്തെ മോനുണ്ട്, +1 പഠിക്കുന്നു, മെബിൻ പേര്.
ആ ആളെങ്ങനെയാ പാട്ടിന്റെ ലോകത്താണോ?
അവൻ അവൻ്റെ അപ്പയുടെ ഫുട്ബോളാണ് പുള്ളിക്ക് ക്രേസ്.
ഓ ഓ ആ
വോളിബോൾ, ഫുട്ബോള്, ബാസ്ക്കറ്റ് ബോള്, കായികപരമായിട്ടാണ് അത്. കലാപരമായിട്ട് ഇവൻ എൻ്റെ കൂടെയും പോന്നു, അവൻ അപ്പയുടെ കൂടെയും അങ്ങനെ അങ്ങനെ അമ്മായിട്ട് അങ്ങനെ രണ്ടുപേരുണ്ട്.
കലാപരമായിട്ടും കായികപരമായിട്ടുള്ളൊരു കുടുംബമാണല്ലേ?
അതെ അതെ
ഓക്കെ. ഇപ്പൊ എന്തായാലും ചേച്ചി വളരെ ഒരുപാട് കുട്ടികളിപ്പം ഈ ഒരു പാട്ട് റീൽസും ഒക്കെ ആയിട്ട് ചേച്ചിക്ക് അയക്കുന്നുണ്ട്.
അതെ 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 അതെ
അപ്പം യങ്സ്റ്റേഴ്സിന്റെ മുന്നിൽ ചേച്ചി എന്താ അവർക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ഗായികയായി മാറിയിരിക്കുകയാണ്.
അതെ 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 അതെ.
ചേച്ചിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഗായകൻ അല്ലെങ്കിൽ ഗായിക ആരാണ്?
ഞാൻ കൂടുതലായിട്ട് ജാനകിയമ്മയുടെ പാട്ടുകളാണ് കൂടുതൽ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇതിനകത്തോട്ട് എത്തിപ്പെട്ടത് തന്നെ.
ഉം.
ഏറ്റവും കൂടുതൽ ഞാൻ പാടിയേക്കുന്നതും ഇഷ്ടപ്പെട്ടതും ജാനകിയമ്മ. എന്ന് വെച്ചാൽ ചിത്രേച്ചി, ശ്രേയാ ഘോഷാൽ എല്ലാവരുടെയും പാട്ട് ഞാൻ പാടാറുണ്ട്.
ഉം.
പക്ഷെ ഏറ്റവും ഇഷ്ടം ജാനകിയമ്മയുടെ തന്നെയാണ്.
ഇപ്പം ഞാൻ കണ്ടിട്ടുണ്ട് ഈ പാട്ട് ചേച്ചീന്റെ ഫേസ്ബുക്കിൽ തന്നെ പാട്ടിൻ ബാക്ക്ഗ്രൗണ്ട് നിങ്ങളുടെ രണ്ടാളുടെയും മ്യൂസിക് ഒരു ചേട്ടനുമായിട്ടും കൂടി പാടിയ ഒരു വള്ളിത്തീരുണ്ടോ സംതിങ്, അതന്നെ, ആ പാട്ട് പാടിയിട്ടുണ്ടായിരുന്നില്ലേ?
ആ ആ പള്ളിത്തേരുണ്ട്. ആ ആ
അപ്പൊ അതിലും ചേച്ചി പറയുന്നുണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കൂടെ പാടിയ ആളെ നല്ല രീതിയിൽ ചേച്ചി പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്.
നീ ക്ഷമിക്കണേ. അതെ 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 ചെയ്തിട്ടുണ്ട്.
ആ സമയത്തൊക്കെ എന്തായിരുന്നു? I mean, ഇങ്ങനെ പാട്ടിന്റെ ആ ഒരു ലോകത്തിലൂടെ തന്നെ സഞ്ചരിക്കാൻ എന്തായിരുന്നു തോന്നിയത്?
അതെന്ന് വെച്ചാൽ സ്മൂളെന്ന് വെച്ചാൽ അതൊരു ശരിക്കും പറഞ്ഞാൽ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് നമുക്ക് തനിച്ച് പാട്ട് പാടാം, ഇഷ്ടപ്പെട്ട പാട്ട് തിരഞ്ഞെടുത്ത് പാടാം, ഇഷ്ടമുള്ള ഗായകർ. ഇപ്പോൾ ഈ അന്ന് പള്ളിത്തേരുണ്ടോ പാടിയേക്കുന്നത് ശരിക്കും വേണുഗോപാൽ സാറിൻ്റെ വോയിസ് ഉള്ള ഒരു അതേപോലെ വോയിസുള്ള ഒരാളുടെ കൂടെ ഞാൻ പാടിയേക്കുന്നത്.
ഉം.
പക്ഷെ നമ്മൾ പാടിയിടുമ്പോൾ അവരിൽ നിന്നുള്ള റെസ്പോൺസ് എനിക്കിപ്പോൾ പ്ലേ ബാക്ക് സിംഗിങ് കിട്ടണ പോലത്തെ ഒരു റെസ്പോൺസ് ആ സ്മൂളിൽ പാടിയിടുമ്പോൾ നല്ലതാണെന്ന് പറയുന്ന വോയിസ് എപ്പോഴും എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. ഭയങ്കര ഒരു വേറൊരു വെറൈറ്റി വോയിസാണെന്ന് എല്ലാവരും എൻ്റെ അടുത്ത് പറയാറുണ്ട്. അപ്പോൾ എനിക്ക് ഇവരുടെ കയ്യിൽ നിന്നൊക്കെ കിട്ടണ കമൻസ് തന്നെ ഒരു അവാർഡ് പോലെ ആയിരുന്നു ആ സമയത്ത്. ഈ പള്ളിത്തെ അവർ അസാധ്യ ഗായകരും ഉണ്ട് സ്മൂളിൽ, സ്മൂൾ ആപ്പിൽ നല്ല ഗായകരൊക്കെ ഉണ്ട് അതിനകത്ത്.
ഉം ഉം.
അപ്പം നല്ലത് സെലക്ട് ചെയ്ത് എൻ്റെ ഇഷ്ടപ്പെട്ട ഗാനങ്ങൾ തിരഞ്ഞെടുത്ത് പാടി ഞാൻ തന്നെ ആസ്വദിച്ച് കേൾക്കുന്ന ഒരു സ്വഭാവമായിരുന്നു ഇത്. ഇപ്പം എൻ്റെ പാട്ട് ലോകത്തിലെല്ലാം എനിക്ക് തോന്നണേ ഇന്ത്യ മൊത്തവും ഇത് എല്ലാവരും ഏറ്റെടുത്തു. എനിക്ക് ഹിന്ദിക്കാരൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, റീൽസൊക്കെ ചെയ്തിട്ടേ.
ഉം, ഉം, ഉം. ആ. ഇപ്പൊ നമുക്ക് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് ഒരു കാര്യം വൈറലാകുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്.
അപ്പം ആ അതെ, ഫസ്റ്റാവും. ആ അതെ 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 അതെ.
അപ്പൊ അവിടെ ഇതുപോലൊരു സ്വീകാര്യത ലഭിക്കാന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അതെ, അതെ.
ആ ഭയങ്കര ഇതാ. അതെ അതെ അതെ.
അതും പുതിയ ഒരു യങ്സ്റ്റേഴ്സ്.
അതും എനിക്ക് അങ്ങനെ നെഗറ്റീവെന്ന് പറയാനൊന്നും ഉണ്ടായിട്ടില്ല ഈ പാട്ടിൽ നിന്ന്. സാധാരണ യൂട്യൂബിൽ നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവുമല്ലോ, പക്ഷെ ഞാനതങ്ങനെ കണ്ടിട്ടേ ഇല്ല. ഇപ്പം അത് പിള്ളേരൊക്കെ ഏറ്റെടുത്ത് പാടി ഞാൻ അവർക്ക് നല്ല സപ്പോർട്ടാണ് കൊടുക്കുന്നത്. ഇപ്പം 2 ദിവസത്തിനുള്ളിൽ തന്നെ ഡാൻസ് പാട്ടുമൊക്കെ ആയിട്ട് പിള്ളേർ ലൈവായിട്ട് തന്നെ, അതും ഒരു കഴിവ് തന്നെയാണല്ലോ പെട്ടെന്ന് കയറി തെറ്റാക്കി പാടുക.
ഉം. ഉം, ഉം.
ഞാൻ ഒരുപാട് നല്ല സപ്പോർട്ട് ചെയ്തിട്ടാണ് അവർക്ക് മെസ്സേജ് കമൻസൊക്കെ കൊടുക്കുന്നത്.
അതെ. ഇപ്പം ഒരു വീട്ടമ്മയാണ് ഇപ്പൊ ഈ രീതിയിൽ വളരെ പെട്ടെന്ന് ഒരു പാട്ടിന്റെ ലോകത്തേക്ക് എത്തി വലിയ എന്താ നേട്ടങ്ങൾ കൈവരിച്ചത് എന്ന് പറയുമ്പോൾ അതും നമുക്ക് വളരെ ഒരു ഇപ്പം എന്താ പറയുക, ഒരു സ്ത്രീ എന്ന നിലയിലോ അല്ലെങ്കിൽ ഒരു വീട്ടമ്മ എന്ന നിലയിലോ വളരെ അഭിമാനം കൊള്ളുന്ന ഒരു കാര്യമാണ്.
അതെ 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 അതെ.
അതിനൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
വീട്ടമ്മയെന്ന് പറഞ്ഞാൽ വീട്ടമ്മയിൽ തന്നെ ഒരുപാട് കലകൾ, ഡാൻസ് അറിയുന്നവരുണ്ടല്ലോ, പാട്ടറിയുന്നവർ, ഡാൻസ്, അതൊക്കെ വീണ്ടും വീണ്ടും നല്ല ഇതിൽ അവരോട് ഉയർത്തിക്കൊണ്ടുവരാനാണ് ഞാൻ പറയുന്നത്.
ഉം.
ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ശോഭിക്കാൻ എളുപ്പമാണ്. അപ്പം എൻ്റെയൊക്കെ കാലഘട്ടത്തിൽ നമ്മൾ ഗാനമേളകളിൽ പാടണം.
ഉം.
ഇപ്പോൾ ഒരു പെട്ടെന്ന് ഇങ്ങനെ ആക്റ്റീവ് ആവാനൊന്നും പറ്റത്തില്ല പണ്ടുള്ള കാലത്ത്, അല്ലേ?
അതെ, അതെ, അതെ.
ഇപ്പം എന്ന് വെച്ചാൽ വെറുതെ ഒരു പാട്ട് പാടിയിട്ടാലും വൈറലാവണ ഒരിതാണ്, ലോകം മൊത്തം അറിയണ ഒരിതാണ്.
ഉം.
അപ്പം അതുകൊണ്ട് എല്ലാവരുടെയും കഴിവുകൾ മുന്നോട്ട് വരട്ടെ.
അതിനുള്ള പ്ലാറ്റ്ഫോമുകൾ നേരെ ഉപയോഗിക്കട്ടെ എന്നുള്ള രീതിയിൽ.
ഉണ്ട്. അതെ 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 അതെ.
എന്തായാലും ചേച്ചിയുടെ പാട്ടുകൾ ഇന്ന് കേരളം ഒരുപോലെ ഏറ്റെടുത്തിരിക്കുകയാണ്. കേരളത്തിലുള്ള എല്ലാവർക്കും ചേച്ചിയുടെ പാട്ട് വളരെ ഇഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയാണ് ഭാവി കാര്യങ്ങൾ? പാട്ടിന്റെ ലോകത്ത് തന്നെയായിരിക്കും?
പാട്ടിന് ഞാൻ ഇത് കഴിഞ്ഞപ്പോൾ തന്നെ മോൻ്റെ സാറിൻ്റെ അടുത്ത് പോയി ചേർന്നായിരുന്നു.
ഓ.
ഹരിപ്പാട് തന്നെ പോയി സാറിനെ അപ്പം പറഞ്ഞു, അവൻ പഠിച്ചിരുന്ന കാലം മുതലേ പഠിച്ചിരുന്നെങ്കിൽ, സാറ് പറഞ്ഞു എപ്പോഴാണ് നമുക്കൊരു ഭാഗ്യം വരുന്നതെന്ന് വെച്ചാൽ പറയാൻ പറ്റത്തില്ല, കുറച്ചെങ്കിലും സംഗീതം അറിയണവർ അത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകണം.
ആ.
ഇപ്പം ഈ ഒരു സമയത്ത് പേടിച്ചിരിക്കുക. ലോഞ്ചിങ്ങിൻ്റെ ടൈമിൽ സത്യത്തിൽ ഞാൻ ശരിക്കും മമ്മൂക്കയുടെ മുമ്പിൽ നിന്ന് പാടിയപ്പോൾ വിറച്ചിട്ടാണ് പാടിയത്.
ഉം.
അപ്പോൾ ഒറിജിനൽ സോങ് നമ്മളല്ലേ പാടിയെന്ന് പറഞ്ഞത്, ഇത്രയും വേറുള്ള ആൾക്കാരും ഒക്കെ ഇരിക്കുമ്പോൾ പേടിക്കും. അപ്പോൾ സാറിൻ്റെ അടുത്ത് എന്തായാലും ഞാൻ പോയി ചേർന്നു. ആ ഒറ്റ ക്ലാസ്സിലേ ഞാൻ പോയിട്ടുള്ളൂ, പിന്നെ പോകാൻ സമയവും കിട്ടിയിട്ടില്ല,
<laughs> തിരക്കാണെന്ന്.
തിരക്കായി പോയി.
ഒരു ഇന്റർവ്യൂ അടുത്ത ഇന്റർവ്യൂയിലേക്കൊക്കെ.
ആ ഇൻ്റർവ്യൂവിലേക്ക് ഒരു ദിവസം ഇങ്ങനെ ഇന്റർവ്യൂ കവർ ചെയ്ത് പോകും.
<laughs>
അതൊക്കെ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നത് ഇതൊക്കെ എപ്പോഴും ഉണ്ടാവുമല്ലോ, എല്ലാത്തിലും ടിവിയിൽ കാണാമല്ലോ, മരിച്ചു പോയാലും ഈ സാധനമൊക്കെ എപ്പോഴും അതിനകത്ത് ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പം അതൊക്കെ എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസാണ്. സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. ദൈവത്തിനോട് ആദ്യമേ നന്ദി പറയുന്നു, പിന്നെ എനിക്കിതിനൊക്കെ അവസരം തന്ന എല്ലാവരോടും.
ഓക്കെ ചേച്ചി. അപ്പൊ എന്തായാലും ഇത്രയും നല്ലൊരു ഗായികയെ നമ്മുടെ മലയാളത്തിലേക്ക് കിട്ടിയതിൽ ഞങ്ങൾ ഒരുപാട് സന്തോഷിക്കുകയാണ്. എന്തായാലും ചേച്ചി ഈ ഒരു സമയം ഞങ്ങൾക്ക് തന്നതിൽ ഒരുപാട് നന്ദി, സന്തോഷം.
Thank you. Thank you.
Thank you ചേച്ചി.